പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് കിസാൻ സമ്മാൻ നിധി, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ്റെ വിതരണം. അപ്പോഴെല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു ക്ഷേമ പെൻഷൻ നമുക്കറിയാം, ഇനി ഒരു മാസത്തുക കൂടി കുടിശ്ശികയുണ്ട്. അതുകൂടി ഉടനെ തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കുമെന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. മാത്രവുമല്ല, പലതരത്തിലുള്ള കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നു, അതായത് ഏകദേശം ഒരു തത്വത്തിൽ ധാരണയായി എന്നുള്ള റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് എത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും രണ്ടായിരം രൂപയിലേക്ക് തുക ആദ്യഘട്ടത്തിലെത്തിക്കുക. ഈ ഒരു മാസമോ അല്ലെ അടുത്ത മാസം ആദ്യത്തോടു കൂടിയോ തന്നെ തുകയുടെ വർധനവ് ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരം രൂപയിലേക്ക് എത്തിക്കുക. കൂടാതെ തന്നെ കൂടുതലായിട്ടുള്ള ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശികയുള്ള തുക, അതായത് ആയിരത്തി അറുന്നൂറ് രൂപ ഗഡു കുടിശ്ശികയുണ്ട്. അത് ഒരു പക്ഷേ ഈ ഒരു മാസത്തിൽ തന്നെ കുടിശ്ശിക വിതരണം ചെയ്യുവാനുള്ള നടപടികൾ കൂടി ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴെത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ, ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ രണ്ടായിരം രൂപയിലേക്ക് എത്തുമ്പോൾ വളരെയധികം അനർഹരായിട്ടുള്ള ആളുകളെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളും ഭൗതിക സാഹചര്യ വിലയിരുത്തലുമൊക്കെ ഇനി ഉണ്ടാവുകയാണ്. രണ്ടായിരം രൂപയിലേക്ക് പെൻഷൻ എത്തുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം ആളുകളെ ഇത് ബാധിക്കും. ഇത് കൂടുതലായിട്ടുള്ള അർഹതയുള്ള അർഹതയില്ലാത്ത എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലെങ്കിലും അർഹതയില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവരെയൊക്കെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്ന നടപടി വലിയ രീതിയിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇത്. കൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത്, ക്ഷേമ പെൻഷന് പുറമെ ഈ ഒരു മാസം നമുക്ക് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കൂടി എത്തും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ദീപാവലിക്ക് മുമ്പായിട്ട് തന്നെ തുക ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കിസാൻ സമ്മാൻ തുക നാളിതുവരെയായിട്ടും ഒരു ഗഡു പോലെ തുട മുടങ്ങിയിട്ടില്ലാത്ത തുകയാണ്. മാത്രമല്ല, ഫ്ലഡ് ഉണ്ടായ ചില സംസ്ഥാനങ്ങളിൽ മുൻപേ ഏകദേശം മൂന്നോളം സംസ്ഥാനങ്ങളിൽ, പഞ്ചാബ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മുൻപേറായിട്ട് തന്നെ തുക നൽകിയിട്ടുമുണ്ട്. വലിയ രീതിയിൽ കൃഷിനാശം സംഭവിക്കുകയും വിളനാശം സംഭവിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ കിസാൻ സമ്മാൻ നിധി തുക മൂന്ന് സംസ്ഥാനങ്ങളിൽ നേരത്തെ തന്നെ വിതരണം ചെയ്യുകയും ചെയ്തു. ഇതുകൂടാതെ തന്നെ ഇത് കൂടാതെ തന്നെയാണ് മൂന്ന് മൂന്നാമത്തെ ഈ മൂന്ന് സംസ്ഥാനങ്ങളെ ഒഴിവാക്കി മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് ഇരുപത്തി ഒന്നാമത്തെ ഗഡുവായ തുക കൂടി ഈ ഒരു മാസത്തിൽ ലഭ്യമാകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുകയാണ്, കുടിശ്ശിക ഉൾപ്പെടെ ലഭിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒക്ടോബർ മാസത്തിൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണിത്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.